നാടിന്റെ ഐശ്വര്യ ദേവതയായ pampady ചെറുവള്ളിക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ 8 ദിവസമായി നടന്നുവന്ന ക്ഷേത്ര സമർപ്പണ കലശ ചടങ്ങുകൾ ഞായറാഴ്ച നടന്ന ബ്രഹ്മകലശത്തോടെ സമാപിച്ചു. രാവിലെ കലശത്തിങ്കൽ ഉഷപൂജ, പരികലശാഭിഷേകം, മരപ്പാണി എന്നീ ചടങ്ങുകൾക്ക് ശേഷം ബ്രഹ്മകലശം എഴുന്നള്ളിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുംഭേശ കലശാഭിഷേകവും ബ്രഹ്മകലശാഭിഷേകവും നടന്നു. ഭക്തസഹസ്രങ്ങളാണ് ചടങ്ങുകൾ കണ്ടുതൊഴാൻ ക്ഷേത്രത്തിലെത്തിയത്. രാഷ്ട്രത്തിന്റെ അഭിമാനമായ കേണൽ ഋഷി രാജലക്ഷ്മി, ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സേതുനാഥ് എന്നിവർ ക്ഷേത്രത്തിലെത്തി ദേവീ ദർശനം നടത്തി. തുടർന്ന് കേണൽ ഋഷി രാജലക്ഷ്മി അല്പസമയം കലാവേദിയിലെത്തി സംസാരിച്ചു.
അമ്മ എന്നുള്ള സങ്കല്പം ഇപ്പൊ ഇന്ത്യൻ ആർമിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യൻ ആർമിയിലുള്ള ഓരോരുത്തർക്കും ജനിച്ച മണ്ണും അമ്മയും പ്രകൃതിയും അമ്മ തന്നെയാണ്. അതെല്ലാം ഒരുപോലെ തന്നെയാണ്. അതേ ആദരവും അതേ സ്നേഹവും അമ്മമാരോട് എന്നും ഉണ്ടാവും ഞങ്ങൾക്ക് എല്ലാവർക്കും. അത് ആ ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്, ആ ചിന്താഗതിയുടെ ഭാഗമാണ് ഓരോരുത്തരുടെയും.
നാമമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ നടന്ന ബ്രഹ്മകലശ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളായ ശില്പികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ക്ഷേത്രം തന്ത്രി പെരിഞ്ഞേരിമന വാസുദേവൻ നമ്പൂതിരിയുടെ പക്കൽ നിന്നും കൃഷ്ണശിലാ ജോലികൾ തീർത്ത ട്രിച്ചി നരസിംഹകുമാറും തടിയിൽ ദാരുശില്പങ്ങൾ തീർത്ത ശില്പി പറവൂർ പഴയിടത്ത് കൃഷ്ണകുമാറും ചെമ്പുപാളികളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ആലപ്പുഴ സരസ്വതി ടെമ്പിൾ വർക്ക്സിലെ അനൂപ് ജി നായരും ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് കലാമണ്ഡപത്തിൽ സോപാന സംഗീതജ്ഞ ഭദ്ര അവതരിപ്പിച്ച സോപാന സംഗീതം കേൾവിക്കാരിൽ ഭക്തി പകരുന്നതായി.
പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമ ഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമ ഗംഭീരമാകും പരമേശ തൊഴുന്നേ.
ഉച്ചയ്ക്ക് ശേഷം കലാമണ്ഡപത്തിൽ ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സേതുനാഥ് പ്രഭാഷണം നടത്തി. ക്ഷേത്ര ചടങ്ങുകളിലും പ്രസാദമൂട്ടിലും പങ്കെടുത്താണ് ഭക്തർ മടങ്ങിയത്. News bureau, Pampady.